ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേലിനെതിരെ ആക്രമണ ഭീഷണി മുഴക്കിയ ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് അമേരിക്ക. മാത്രമല്ല, ഇറാനെതിരെ എത്രയും വേഗം ആക്രമണം നടത്തണമെന്ന് ബൈഡൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായാണ് പറയുന്നത്. പടിഞ്ഞാറൻ ജെറുസലേമും ടെഹ്റാനും തമ്മിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ക്രൂയിസറുകൾ, ഡിസ്ട്രോയറുകൾ, അധിക ഫൈറ്ററുകൾ തുടങ്ങിയവ അനുവദിക്കാൻ യു എസ് പ്രതിരോധ വകുപ്പ് ഉത്തരവിട്ടു കഴിഞ്ഞു. കൂടാതെ നിലവിൽ പശ്ചിമേഷ്യയിൽ വിന്യസിച്ചിരിക്കുന്ന U S S Theodore Roosevelt വിമാനക്കപ്പലിൽ നിന്ന് പുറത്തു കടക്കാൻ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തത്തിൽ യു എസും പങ്കാളികളാണെന്ന് iran നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ഇസ്രായേലികളുടെ മരണത്തിനും ഇരുന്നൂറ്റി അൻപതിലേറെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് കാരണക്കാരായ ഹമാസ് നേതൃത്വത്തെ ഗാസയിൽ നിന്ന് പുറത്താക്കും വരെ പോരാട്ടം തുടരുമെന്നാണ് israel ആവർത്തിച്ച് പറയുന്നത്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ യു എസിന്റെ സൈനിക നിലപാടിൽ മാറ്റം വരുത്താൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടതായി പെന്റഗൺ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. പശ്ചിമ ജെറുസലേമിലുള്ള അമേരിക്കയുടെ പിന്തുണ ആവർത്തിച്ച് പ്രസിഡന്റ് joe biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായി വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഈ ഫോൺ വിളിയിലാണ് ഇറാനെതിരെ എത്രയും വേഗം ആക്രമണം ആരംഭിക്കാൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇറാനും അതിന്റെ തീവ്രവാദ ഗ്രൂപ്പുകളായ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി എന്നിവരുടെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ യു എസ് പ്രതിജ്ഞാബദ്ധരാണെന്ന് ബൈഡൻ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ജൂലൈ മുപ്പത്തൊന്നിന് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെത്തിയ ഹനിയ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. എന്നാൽ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ israel ഏറ്റെടുത്തിട്ടില്ല. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനിയും ഹമാസും ഹനിയയുടെ മരണത്തിൽ ഇസ്രായേലിനോട് പകരം വീട്ടുമെന്ന് പറഞ്ഞതോടെയാണ് പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ സാധ്യത ഉടലെടുത്തത്. അതിനിടെ ഹനിയയെ കൊലപ്പെടുത്താനായി israel ഇറാനിയൻ ഏജന്റുമാരെ ഉപയോഗിച്ചെന്ന റിപ്പോർട്ടുകൾ തള്ളിയിരിക്കുകയാണ് Iran. ഷോർട്ട് റേഞ്ച് പ്രോജക്ടൈൽ ഉപയോഗിച്ചാണ് israel തലവനെ കൊലപ്പെടുത്തിയത് എന്നാണ് iran ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ടെഹ്റാനിൽ വെച്ച് ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രോജക്ടൈൽ ഉപയോഗിച്ചാണ് israel ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതെന്ന് iran റവല്യൂഷണറി ഗാർഡ് പറയുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്ന് ടെഹ്റാനിലെ അതീവ സുരക്ഷയുള്ള ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മൂന്ന് മുറികളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ israel ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ ഏജന്റുമാരെ നിയമിച്ചതായി നേരത്തെ ചില റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടിരുന്നു. iran റവല്യൂഷണറി ഗാർഡ് ഈ റിപ്പോർട്ടുകൾ തള്ളിക്കൊണ്ടാണ് പുതിയ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇറാനിയൻ ഏജന്റുമാരെ ഉപയോഗിച്ചാണ് israel ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം നടത്തിയതെന്ന് യു കെ ആസ്ഥാനമായുള്ള the telegraph പത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഹനിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മൂന്ന് മുറികളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ israel ഇറാനിലുള്ള ഏജന്റുമാരെ നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട മുൻ iran പ്രസിഡന്റ് ഇബ്രാഹിം റീസിയുടെ സംസ്കാര ചടങ്ങിൽ ഹമാസ് തലവൻ പങ്കെടുത്തപ്പോഴാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്. പിന്നീട് പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിനായി ഇസ്മായിൽ ഹനിയ iran എത്തിയ സമയത്ത് ഈ പദ്ധതി നടപ്പിലാക്കുകയായിരുന്നുവെന്നുമാണ് the telegraph report ചെയ്തിരിക്കുന്നത്.